സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കാപ്പന് വൻ തിരിച്ചടി. MLA സ്ഥാനം നഷ്ടപ്പെടാനും സാധ്യത. സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പാലാ MLA Mani C Kappan വിചാരണ നേരിടണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. കേസിലെ വിചാരണ നടപടികൾ നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് മാണി സി കാപ്പൻ ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. കണ്ണൂർ വിമാനത്താവളത്തിന്റെ ഓഹരി വാഗ്ദാനം ചെയ്ത് 3.25 കോടി തട്ടിയെടുത്തെന്നാണ് മാണി സി കാപ്പനെതിരായ പരാതി. മുംബൈ വ്യവസായി ദിനേശ് മേനോൻ നൽകിയ പരാതിയിൽ Ernakulam judicial magistrate first class കോടതിയാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പ്രഥമ ദൃഷ്ട്യാ കേസ് നിലനിൽക്കുമെന്ന് വിചാരണ കോടതി പറഞ്ഞിരുന്നു. ഇത് ഹൈക്കോടതിയും അംഗീകരിക്കുകയായിരുന്നു. കാരണങ്ങൾ ചൂണ്ടിക്കാട്ടാതെയാണ് വിചാരണ കോടതിയുടെ നടപടിയെന്നായിരുന്നു മാണി സി കാപ്പന്റെ ഹർജി. എന്നാൽ ഇത് ഹൈക്കോടതി അംഗീകരിച്ചില്ല. പ്രഥമ ദൃഷ്ട്യാ കേസ് നിലനിൽക്കുമെന്നതിന് കാരണങ്ങൾ ചൂണ്ടിക്കാട്ടേണ്ടതില്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. വലിയ തിരിച്ചടിയാണ് കേസിൽ മാണി സി കാപ്പൻ ഉണ്ടായിരിക്കുന്നത്. ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ടാൽ കാപ്പന്റെ MLA സ്ഥാനം നഷ്ടപ്പെടുകയും 6 വർഷം വരെ അയോഗ്യനാക്കപ്പെടുകയും ചെയ്യും. ദിനേശ് മേനോൻ കേസിനെ കുറിച്ച് സംസാരിക്കുന്ന വീഡിയോ ഇതോടൊപ്പം ചേർക്കുന്നു.
മാണി സി കാപ്പനെ ഞാൻ പരിചയപ്പെട്ടത് ഒരു 20 കൊല്ലം മുമ്പേണ്. ഒരു സീനിയർ സെക്രട്ടറി ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഓഫീസിൽ വെച്ചിട്ടാണ് പരിചയപ്പെട്ടത്. അങ്ങനെ അയാൾ ഇടയ്ക്കിടയ്ക്ക് ബോംബെയിൽ വരും. ബോംബെയിൽ വന്ന് എന്റെ ഓഫീസിൽ വരാറുണ്ട്. പിന്നെ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു സിനിമയുടെ എന്തോ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് അയാൾ കുറച്ച് പൈസ വേണമെന്ന് പറഞ്ഞു. അത് ഞാൻ കൊടുത്തു. അത് തിരിച്ച് തരുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കേട്ടു, അതായത് അയാളുടെ സിനിമയൊക്കെ പൊട്ടി, കമ്പനി ക്ലോസായി. പിന്നെ 2010 അച്യുതാനന്ദൻ ചീഫ് മിനിസ്റ്ററായപ്പോൾ കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിന്റെ ഷെയർ അവർ പ്രൈവറ്റ് കമ്പനീസിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു ഏവിയേഷൻ കമ്പനി ഉണ്ട്. ആ ഏവിയേഷൻ കമ്പനിയിൽ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് കാപ്പൻ എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ അപ്പോൾ പറഞ്ഞു, അതായത് കേരള അല്ലേ, അപ്പോൾ അങ്ങനെ വന്ന് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ പോവില്ല എന്ന് ചോദ്യം ചോദിച്ചു. അല്ലല്ലല്ല, ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല, നല്ല പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഞാൻ പിന്നെ ലീല ഗ്രൂപ്പ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട് കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ. അപ്പോൾ അവർക്ക് 16% കൊടുക്കാമെന്ന് ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേ 16% നിങ്ങൾക്കും കിട്ടും. അപ്പോൾ ഞാൻ എന്റെ കമ്പനി ഡയറക്ടേഴ്സായിട്ട് സംസാരിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അമേരിക്കയിൽ എന്റെ ചില ഫ്രണ്ട്സിനോട് സംസാരിച്ചു. അതായത് ഇങ്ങനെ 16% കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിന്റെ ഷെയർ തരുന്നുണ്ടെങ്കിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്തുകൂടെ. അപ്പോൾ അവരെല്ലാവരും സമ്മതിച്ചു, ഇൻവെസ്റ്റ് ചെയ്യാം. അങ്ങനെ ഞാൻ ഒന്ന് രണ്ട് മീറ്റിംഗ് തിരുവനന്തപുരത്ത് വെച്ച് അറ്റൻഡ് ചെയ്തു, ഗവൺമെൻറ്റിൻ്റെ മീറ്റിങ്സ്. അത് കഴിഞ്ഞ് കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിന്റെ ഫൗണ്ടേഷൻ ലേയിങ് സെറമണിക്കും എന്നെ ഇൻവൈറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു, കാപ്പനും ഉണ്ടായിരുന്നു അവിടെ. പിന്നെ അതിനുശേഷം എലക്ഷൻ വന്നപ്പോൾ എന്നോട് കുറച്ച് പൈസ വേണം, ഞാനത് എലക്ഷൻ കഴിഞ്ഞിട്ട് തിരിച്ചു തരാം, കണ്ണൂർ ഷെയർ ഞാൻ മേടിച്ച് തരുന്നുണ്ടല്ലോ, അപ്പോൾ ഒരു ഫീസായിട്ട് തന്നെ കരുതിക്കോളൂ എന്ന് വെച്ചിട്ട് പറഞ്ഞിട്ട് എന്റെ അടുത്ത് അന്ന് 2010-ൽ 2.25 കോടി മേടിച്ചുകൊണ്ടേ, 2.5 കോടി, സോറി 2.5 കോടി. അത് കഴിഞ്ഞ് 2011-ൽ അയാൾക്കൊരു ഹാർട്ട് പ്രോബ്ലം വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, അതായത് ഷെയർ പിന്നെ കിട്ടിയതുമില്ല, അവർ ഗവൺമെൻറ് ഷെയർ കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്നുള്ള ലെറ്ററും വന്നു എനിക്ക് ഓഫീസിൽ. അപ്പോൾ ഞാൻ അദ്ദേഹത്തിന് എറണാകുളത്ത് വീട്ടിൽ പോയി കണ്ടു. ഇങ്ങനെ നിങ്ങൾ ഹാർട്ട് പേഷ്യൻ്റായിട്ട് കിടക്കില്ല, അതുകൊണ്ട് ഞാൻ ബുദ്ധിമുട്ടിക്കില്ല, നിങ്ങൾ സമയമെടുത്തോളൂ, പക്ഷേ ആ പൈസ തിരിച്ച് കൊടുക്കണം, തിരിച്ച് തരണം, കാരണം അത് it's your responsibility എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഓക്കെ ഞാൻ തിരിച്ചു തരാം. അത് കഴിഞ്ഞ് 2012-ൽ അയാളൊരു 25 ലക്ഷം രൂപ തിരിച്ചു തരുകയും ചെയ്തു. പിന്നെ അതിന് ശേഷം അദ്ദേഹത്തിന് തരാനുള്ളൊരു മനസ്സില്ല. അപ്പോൾ ഇങ്ങനെ ഡേറ്റ് തരും, ഡേറ്റ് തരും, ഡേറ്റ് തരും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവസാനം എന്നോടൊരു വാക്ക് ഉപയോഗിച്ചു അയാൾ, അതായത് തന്നു എന്നുള്ള പ്രൂഫൊന്നുമില്ലല്ലോ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ കേരളത്തിൽ വന്ന് മേടിക്കാനുള്ള ഇതും വേണ്ട, കാരണം കേരളത്തിൽ വന്ന് ട്രൈ ചെയ്യണ്ട. ഞാൻ പറഞ്ഞു അതെയോ, എന്നാൽ അങ്ങനെയാണെങ്കിൽ ഞാൻ നോക്കാം, തരില്ല എന്നല്ലേ നിങ്ങൾ തീർച്ചയാക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അന്ന് എന്നെ നേരെ പോയി ഡൽഹി പോയിട്ട് CBIയിലൊരു കംപ്ലൈൻറ്റ് കൊടുത്തു. അതായത് ഇന്നൊരാളിങ്ങനെ എയർപോർട്ടിൻ്റെ ഷെയറും തരാമെന്ന് പറഞ്ഞിട്ട് ബിസിനസ്സുകാരെയൊക്കെ പറ്റിക്കുന്നുണ്ട്, അപ്പോൾ ഇതിൽ ചില ഗവൺമെൻറ് ഓഫീഷ്യൽസും ഉണ്ടായിരിക്കാം, എന്തായാലും അന്ന് അയാളെ വിളിച്ച് വരുത്തിക്കോളൂ, അപ്പോൾ ഒന്ന് മനസ്സിലാക്കിയെടുക്കാമല്ലോ കാര്യങ്ങൾ. അങ്ങനെ ഡൽഹിയിൽ അയാളെ CBI വിളിച്ച് വരുത്തി അയാളുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. അപ്പോൾ അയാൾക്ക് പേടിയായി. ഉടനെ വേറെ ഡൽഹിയിൽ വേറെ ഒരു സീനിയർ ആളെ കൊണ്ട് ഇൻ്റർവെൻ ചെയ്തിട്ട് എന്നോട് സംസാരിച്ച് പൈസ ചെക്കായിട്ട് തരാം, ചെക്ക് തരാം, ഒരു അഗ്രിമെൻറ്റ് സൈൻ ചെയ്യാം എന്ന്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, എറണാകുളത്ത് വന്നിട്ട് അഗ്രിമെൻറ്റ് സൈൻ ചെയ്യൂ, എൻ്റെ വക്കീൽമാരുണ്ട്. അങ്ങനെ എൻ്റെ വക്കീൽമാരെ കൊണ്ട് അതൊക്കെ ഡ്രാഫ്റ്റ് എന്തൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അയാളെ കൊണ്ട് സൈൻ ചെയ്ത് മേടിച്ചു ആ അഗ്രിമെൻറ്റ്. അപ്പോൾ ആ അഗ്രിമെൻറ്റിൽ ഒരു 4 ചെക്കുകൾ തന്നു. അതായത് ഓരോരോ കോടി ഉൾപ്പെടെ രണ്ടെണ്ണം, പിന്നെ 75 ലക്ഷം, പിന്നെ ഒരു 50 ലക്ഷം, അങ്ങനെ ടോട്ടൽ 3.25 കോടിയുടെ ചെക്കുകൾ തന്നു. അപ്പോൾ ആ അഗ്രിമെൻറ്റിൽ ഇതും എഴുതി, അതായത് അഥവാ എനിക്ക് പൈസ തരാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കുമരത്ത് കിടക്കുന്ന ഒരു ലാൻഡ് നിങ്ങൾക്ക് തരാം എന്ന അഗ്രിമെൻറ്റിൽ എഴുതി. ഞാനതൊക്കെ വിശ്വസിച്ചു. അത് കഴിഞ്ഞ് 3-4 പ്രാവശ്യം എക്സ്റ്റെൻഡ് ചെയ്ത് അഗ്രിമെൻറ്റൊക്കെ എല്ലാം എക്സ്റ്റെൻഡ് ചെയ്തിട്ട് സൈനൊക്കെ ചെയ്തു. അയാൾ വരികയും ചെയ്യും, എൻ്റെ വക്കീലിൻ്റെ ഓഫീസിലും വരും. ഞാനവിടെ പാലയിൽ വന്നപ്പോൾ കോട്ടയത്തെ ഹോട്ടലിലും വെച്ചിട്ട് സൈൻ ചെയ്ത് തന്നു. തരാ തരാമെന്ന് പറയും, പക്ഷെ പൈസ തരില്ല. പിന്നെ ചെക്കൊക്കെ ബൗൺസായി. ബൗൺസായപ്പോൾ ഞാൻ ആ കേസ് ഫയൽ ചെയ്തു ബോംബെയിൽ. 4 ചെക്കിൻ്റെ കേസ് ബോംബെയിൽ ഫയൽ ചെയ്തു, ബോറിവലി കോടതിയിൽ. ആ ചെക്കിൻ്റെ കേസിൻ്റെ നമ്പേഴ്സാണ് ഇത്. അതായത് 24 S 2394/2019, S 430 3277/2015, S 2081- അതായത് year of the year is 2016, പിന്നെ S 2080 2016. അങ്ങനെ 4 കേസ് ബോറിവലി കോടതിയിലുണ്ട്. അത് ഏത് വക്കീലിനും അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും പോയിട്ട് ഇൻ്റർനെറ്റ് കൂടെ എടുത്തു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ ഇന്നലെ 4th-നായിരുന്നു അതിൻ്റെ ഡേറ്റ്. അതായത് അയാൾ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാൾ ഇടയ്ക്കിടയ്ക്ക് വരുമല്ലോ. അപ്പോൾ മജിസ്ട്രേറ്റ് അതായത് എക്സ് പാർട്ടി ഓർഡർ ഇടും, പിന്നെ അയാളുടെ ബെയിൽ ക്യാൻസൽ ചെയ്യും എന്ന് ഒരു റിമാർക്ക് എഴുതി വെച്ചു കഴിഞ്ഞ മുമ്പത്തെ 26-ാം തീയതിത്തെ ഡേറ്റിൽ. അപ്പോൾ അത് അയാളുടെ വക്കീൽ പറഞ്ഞുകൊണ്ടാണ് അയാൾ പേടിച്ചത്. അതായത് ഇപ്പോൾ MLA ആവുകയും ചെയ്തു, ഇനിയിപ്പോൾ അവിടുന്ന് എക്സ് പാർട്ടി ഓർഡറും വന്നു, ബെയിലും ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഇലക്ഷൻ കമ്മീഷനിലും പോവും, പിന്നെ അത് മാത്രമല്ല ഹൈക്കോടതിയിൽ എന്തായാലും ഇലക്ഷൻ പെറ്റീഷൻ ഫയൽ ചെയ്യാനും പോകുന്നുണ്ട്. ഒന്നും അവിടെ കിടക്കുന്നുണ്ട്, ഹൈക്കോടതിയിൽ ഒരു ഇലക്ഷൻ പെറ്റീഷൻ കിടക്കുന്നുണ്ട്. പിന്നെ എറണാകുളത്ത് മജിസ്ട്രേറ്റ് കോടതിയിലൊരു ചീറ്റിംഗ് കേസ് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഡേറ്റാണ് 26 ജൂണിൽ. അപ്പോൾ 26-ാം തീയതി ഞാൻ ജൂണിൽ വരുന്നുണ്ട്. അന്ന് എല്ലാ പ്രസ്സുകാരും ഞാൻ ഇൻവൈറ്റ് ചെയ്യും കോടതിയിൽ പുറത്ത്, കോടതിയുടെ പുറത്ത്. അപ്പോൾ ഇനി നെക്സ്റ്റ് ഡേറ്റ് ബോംബെയിൽ 7/7/21. അപ്പോൾ അദ്ദേഹം വന്നേ പറ്റുള്ളൂ കോടതിയിലേക്ക്. വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ മജിസ്ട്രേറ്റ് എന്തായാലും എന്തെങ്കിലും ഒരു സീരിയസ് ആയിട്ടുള്ളൊരു ഓർഡർ പാസ്സാക്കും. അപ്പോൾ പൊതുവേ ചുരുക്കത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായത് ഇയാൾ അതായത് ഒരു ഇൻറ്റൻഷണൽ ചീറ്റർ എന്ന് തന്നെയാണെന്ന് പറയാം. എൻ്റെ പേർക്ക് ഒരു ഡിഫേമേഷൻ നോട്ടീസും അയച്ചു 2012-ൽ, അതിന് മറുപടിയും കൊടുത്തു. പിന്നെ അയാൾ കേസൊന്നും ഫയൽ ചെയ്തില്ല. കാരണം അയാൾക്കറിയാം അയാൾ ഡിഫേമേഷൻ കേസ് ഫയൽ ചെയ്തിട്ട് കാര്യമില്ല എന്നറിയാം. അപ്പോൾ ഇതാണ് ചുരുക്കത്തിൽ കാപ്പൻ്റെ ഇടപാട്, പിന്നെ പ്രവൃത്തിയും. അപ്പോൾ ഈ കഴിഞ്ഞ പ്രസ് കോൺഫറൻസ് ഞാൻ കോട്ടയത്ത് വന്നിട്ട് പാലയിലത്തെ ജനങ്ങൾക്കിത് മനസ്സിലാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനൊരു പ്രസ് കോൺഫറൻസൊക്കെ വിളിച്ചു. പക്ഷേ ചാനലുകാർ കാപ്പനിലങ്ങോട്ട് ഒഴുകി. കാപ്പനല്ലേ ഹീറോ അവിടുത്തെ ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് അതൊന്നും വന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇങ്ങനെ യൂട്യൂബിൽ കൂടിയും പിന്നെ ഇൻസ്റ്റാ അതേമാതിരി ചാനൽ കഴിയുന്നതും ചാനൽ വഴിക്കും TV-യിലൊക്കെ ഒന്ന് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. Thank you so much.